എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാവുന്നതുപോലെ സമസ്തയുടെ മുഖപ്രസിദ്ധീകരണമാണ് സുപ്രഭാതം ദിനപത്രം. ഈ പത്രത്തിൻ്റെ ഇന്നത്തെ എഡിറ്റോറിയൽ പേജിൽ സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലത്തേക്കുള്ള ചില പരാമർശങ്ങളും കണക്കുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൽ പ്രത്യക്ഷമായി സുപ്രഭാതം പരാമർശിക്കുന്നത് പി വി അൻവറും പിണറായി വിജയനും തമ്മിലുള്ള ഒരു പോരിനെക്കുറിച്ചാണ് എങ്കിൽ അതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത് എന്ന് കാണാം. ശ്രീ പി വി അൻവറിൻ്റെ പല ആരോപണങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഓടിയൊളിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ധാരണയാണ് ഈ ലേഖനത്തിൻ്റെ ആദ്യ ഭാഗം നൽകുന്നത് എങ്കിൽ പിന്നീടുള്ള ഭാഗത്തേക്ക് വരുമ്പോൾ സർക്കാരിന് ഒരു പ്രത്യേക അജണ്ടയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള കുറേയധികം പരാമർശങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: മലപ്പുറത്തെ മറയാക്കിയായിരുന്നു ആർ എസ് എസിനു വേണ്ടി സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവർ അവരുടെ വാർ റൂമുകൾ ഒരുക്കിയത്. മലപ്പുറം മുൻ എസ് പിയെക്കുറിച്ചാണ് ഈ പരാമർശം. ഇവിടെ തന്നെ ഒരു രാഷ്ട്രീയ പരാമർശം കൂടി വരുന്നുണ്ട്. ആർ എസ് എസിൻ്റെ ആളാണ് സുജിത് ദാസ് എന്ന രീതിയിൽ. അതുമായി ബന്ധിപ്പിക്കുന്ന രീതിയിലത്തേക്ക് ശ്രീ ടി പി സെൻകുമാറിനെ കുറിച്ച് അല്ലെങ്കിൽ ശ്രീ ജേക്കബ് തോമസിനെ കുറിച്ച്, പിന്നീട് അടുത്ത കാലത്ത് ബി ജെ പി അംഗത്വം നേടിയ ഒരു ഡി വൈ എസ് പിയെക്കുറിച്ച് ഒക്കെ തന്നെ ഇതിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങൾക്കപ്പുറത്തേക്ക് ഇതിലുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം ഇങ്ങനെയാണ്: മുസ്ലിം ചെറുപ്പക്കാരെ തെരഞ്ഞുപിടിച്ച് കേസിൽപ്പെടുത്തുകയും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ ജില്ലയാക്കി മലപ്പുറത്തെ മാറ്റുക എന്നതുമായിരുന്നു ഈ സ്ലീപ്പിംഗ് സെല്ലിന്റെ ലക്ഷ്യം. അതായത് പോലീസിൽ ഒരു സ്ലീപ്പിംഗ് സെൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ആ സ്ലീപ്പിംഗ് സെല്ലിന്റെ ലക്ഷ്യം എന്നത് മലപ്പുറത്തെ ഏറ്റവും വലിയ ക്രിമിനൽ ജില്ലയാക്കി മാറ്റുക എന്ന രീതിയിലത്തേക്കായിരുന്നു എന്നുമാണ്. അതിൽ തന്നെ പറയുന്നത് മുസ്ലിം ചെറുപ്പക്കാരെ തെരഞ്ഞുപിടിച്ച് അവരെ കേസിൽ പെടുത്തുക എന്നാണ്. എന്ന് വെച്ചാൽ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന പല കേസുകളും വ്യാജമാണ് എന്നും അതിൽ മനഃപൂർവ്വം മുസ്ലിം യുവാക്കളെ കൊടുക്കുന്നതിന് വേണ്ടി തെറ്റായിട്ടുള്ള കേസുകൾ അവർക്ക് മേൽ ചാർത്തുകയായിരുന്നു എന്നുമാണ് സുപ്രഭാതം പറയുന്നത്. എന്നാൽ ഇതിന് ബലം നൽകുന്ന രീതിയിലത്തേക്കുള്ള ഏതെങ്കിലും കള്ളക്കേസുകളെക്കുറിച്ചോ അത്തരത്തിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും മുസ്ലിം ചെറുപ്പക്കാരെക്കുറിച്ചോ സുപ്രഭാതം ഒരക്ഷരം പോലും ഈ എഡിറ്റോറിയലിൽ പറയുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള സത്യം. ആ ലേഖനം ഇങ്ങനെ തുടരുന്നുണ്ട്. ഒരു പെറ്റി കേസിൽ മുസ്ലിം വിഭാഗത്തിലെ പത്തു പേർ ഉൾപ്പെട്ടാൽ അവരെ രണ്ടു പേർ വീതമാക്കി നാലോ അഞ്ചോ എഫ് ഐ ആർ ഇടുന്ന പ്രാകൃതത്വം പോലും മലപ്പുറത്ത് ഈ എസ് പിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയിരുന്നു. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു കേസ് നിലനിൽക്കേണ്ടുന്ന സാഹചര്യത്തിൽ അതിലുള്ള മുസ്ലിം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മേൽ പല കേസുകൾ പല എഫ് ഐ ആർ ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇത് പറയുന്നതിന് എന്തെങ്കിലും രീതിയിലുള്ള തെളിവുകളോ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഡോക്യുമെന്റുകളോ ഒന്നും തന്നെ ഇതിൽ പറയുന്നില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ വൈരുദ്ധ്യം. ഏതെങ്കിലും കോടതികൾ ഈ രീതിയിലത്തേക്കുള്ള പരാമർശം നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും പ്രതിപക്ഷമെങ്കിലും ഈ രീതിയിലത്തേക്കുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളുമെല്ലാം തന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള ഏതെങ്കിലും സന്ദർഭങ്ങൾ ഉള്ളതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ അത് അങ്ങേയറ്റത്തെ വർഗീയതയോടുകൂടി ഒരു സർക്കാർ പെരുമാറുന്നു എന്നതിൻ്റെ കൃത്യവും നേരിട്ടുള്ളതുമായിട്ടുള്ള ദൃഷ്ടാന്തമായി മാറുമായിരുന്നു. തന്നെയുമല്ല, അതൊരു ന്യൂനപക്ഷ പീഡനമായിട്ട് തന്നെ ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ നാളിതുവരെ ആ രീതിയിലത്തേക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളതായിട്ട് നമുക്കറിവില്ല. സുപ്രഭാതത്തിന് അറിവുണ്ട് എങ്കിൽ അത് നമുക്കുകൂടി മനസ്സിലാകുന്ന ഭാഷയിലേക്ക് ഉദാഹരണ സഹിതം അവർ പറയുന്നുമില്ല. ഇനി പറയുന്ന ഭാഗമാണ് ഈ ലേഖനത്തിൽ ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ജില്ലാ പോലീസ് ക്രൈം ബ്യൂറോ റെക്കോർഡ്സ് പ്രകാരം മലപ്പുറത്ത് ശരാശരി രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം പന്ത്രണ്ടായിരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സുജിത് ദാസ് എസ് പി ആയി ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേസുകളുടെ എണ്ണം നൂറ്റി അൻപത് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും കേസുകളുടെ എണ്ണം നാൽപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് കവിഞ്ഞു. അതായത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ജില്ല. അതായത് ഇതിൽ പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ മലപ്പുറത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്ന ആവറേജ് കേസുകളുടെ എണ്ണം വളരെ കുറവായിരുന്നുവെന്നും സുജിത് ദാസ് അവിടെ എസ് പി ആയി ചുമതല ഏറ്റെടുത്തതിന് തൊട്ടടുത്ത വർഷം മുതൽ കേസുകളുടെ എണ്ണത്തിൽ ഗണ്യമായി വർധനയുണ്ടായി എന്നുമാണ്. അത് തന്നെയുമല്ല, ആ പന്ത്രണ്ടായിരം ആയിരുന്നത് പിന്നീട് അതിൻ്റെ ഇരട്ടിയിലധികം വർദ്ധിക്കുന്നു, പിന്നീട് അതിൻ്റെ ഏതാണ്ട് മൂന്ന് മടങ്ങിന് മുകളിലേക്ക് വർദ്ധിക്കുന്നു എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് സുജിത് ദാസ് അവിടെ എസ് പി I ചുമതല ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ രീതിയിലത്തേക്ക് നേരത്തെ പറഞ്ഞതുപോലെ പല മുസ്ലിം ചെറുപ്പക്കാരെയും കേസുകളിൽ കൊടുക്കുകയും ഒരുപക്ഷെ കൂടുതൽ എഫ് ഐ ആറുകളൊക്കെ ഇടുകയും ചെയ്തതിന് ശേഷം കേസുകളുടെ എണ്ണം ഇത്രത്തോളം വർദ്ധിപ്പിച്ചത്. ഇതാണ് ഇവിടുത്തെ ആരോപണം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്ന കേസുകളുടെ എണ്ണവുമായി തട്ടിച്ചു നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് വർധന കേസുകളിൽ ഉണ്ടായിട്ടുള്ളതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നതിനെപ്പറ്റി ഇവിടെ ഒരക്ഷരം പോലും സുപ്രഭാതം പറയുന്നില്ല. ഇവിടെ അധികമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇരുപത്തിയാറായിരത്തിൽ പരം അല്ലെങ്കിൽ നാൽപ്പതിനായിരത്തിൽ പരം എന്ന് പറയുന്ന കേസുകളിൽ എത്ര കേസുകൾ വ്യാജമായിരുന്നുവെന്നും എത്ര കേസുകളിൽ പ്രതിസ്ഥാനത്തുള്ളവരെ കോടതികൾ വിട്ടയച്ചുവെന്നും ഈ കേസുകളുടെയൊക്കെ മെറിറ്റ് എന്തായിരുന്നുവെന്നും ഒരക്ഷരം പോലും സുപ്രഭാതം പറയുന്നില്ല. അതായത് നമ്മുടെ മുന്നിലുള്ളത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ആവറേജ് കേസുകളുടെ എണ്ണം എത്രയായിരുന്നുവെന്നും അത് പിന്നീട് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം വർദ്ധിച്ചത് എന്നുള്ളതും മാത്രമാണ്. അതിനർത്ഥം അവിടെ കൂടുതലായിട്ട് ക്രൈം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ്. എന്നാൽ അതിൽ പലതും ഗൂഢമായിട്ടുള്ള ഉദ്ദേശത്തോടുകൂടി അനാവശ്യമായിട്ട് മുസ്ലിം ചെറുപ്പക്കാരെ ടാർഗറ്റ് ചെയ്യുകയായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിനോ അല്ലെങ്കിൽ മനഃപൂർവ്വം കേസുകളുടെ എണ്ണം കൂട്ടുകയായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിനോ പറ്റുന്ന യാതൊരു വിധത്തിലുള്ള തെളിവുകളും ഇവിടെ ലഭ്യമല്ല. കേസുകളുടെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞാൽ സാമാന്യ യുക്തി അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നുകിൽ ക്രൈം റേറ്റ് സത്യത്തിൽ കൂടിയെന്നോ അല്ലെങ്കിൽ ക്രൈം റേറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് കൂടി എന്നോ മാത്രമാണ്. അതിനർത്ഥം അതെന്തെങ്കിലും ഒരു വ്യാജമായ രീതിയിലത്തേക്ക് വർദ്ധിപ്പിച്ചു എന്നല്ല. ഇനി ഇതേ ലോജിക്ക് തന്നെ തിരിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ് കേസിന്റെ വർധന എങ്കിൽ അതിനു മുൻപ് സമാനമായ കണക്കുകൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ അതൊക്കെ തന്നെ സപ്രസ് ചെയ്തു എന്നൊരാരോപണം മറിച്ചുണ്ടായാൽ ആ കാര്യത്തിൽ സുപ്രഭാതം എന്ത് മറുപടി പറയും എന്നതും കൗതുകകരമാണ്. ഒരുപക്ഷെ പലപ്പോഴും ദേശീയ തലത്തിൽ തന്നെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെയൊക്കെ കണക്കുകൾ വരുന്ന സമയത്ത് കേരളമാണ് ക്രൈം റേറ്റുകളിലൊക്കെ മുൻപന്തിയിൽ എന്ന രീതിയിലത്തേക്കുള്ള പല വാർത്തകളും ഉണ്ടാകാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ തന്നെ ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളെക്കാൾ വളരെ ബൃഹത്തായിട്ടുള്ള കൂടുതൽ ജനസംഖ്യയുള്ള അത്തരം സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ക്രൈം നിരക്ക് ഇവിടെയാണ് എന്ന രീതിയിലത്തേക്ക് വരുമ്പോൾ പലപ്പോഴും രാഷ്ട്രീയമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും ആൾക്കാരൊക്കെ തന്നെ പറയുന്നത് കേരളത്തിൽ ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ക്രൈം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ക്രൈമിൻ്റെ എണ്ണം കൂടുന്നത്, അല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ ക്രൈം സംഭവിക്കുന്നില്ല എന്നർത്ഥമില്ല എന്നാണ്. അവിടെ പലപ്പോഴും ഭയം കാരണമോ മറ്റു കാരണത്താലോ ഒക്കെ തന്നെ ആൾക്കാർ ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് ന്യായമായിട്ട് പറയാറുള്ളത്. അതേ യുക്തി ഈ കാര്യത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സുജിത് ദാസ് ചാർജ് എടുക്കുന്നതിന് മുൻപ് അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റം കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കാം. എനിക്ക് ആ ചോദ്യം എന്തായാലും പോലീസിനോടില്ല. നേരെ മറിച്ച് എനിക്ക് ആ ചോദ്യമുള്ളത് സുപ്രഭാതത്തിനോടാണ്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മലപ്പുറം ജില്ല മാറിയിരിക്കുന്നു എന്ന വാർത്തയുടെ തൊട്ടു പിന്നാലെ സുപ്രഭാതം എഴുതിയിരിക്കുന്ന വരി ഇങ്ങനെയാണ്: സേനയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ആർക്കുവേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് അറിവില്ലായിരിക്കാം. അതായത് ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മലപ്പുറം ജില്ലയിൽ ക്രൈം റേറ്റുകൾ പെരുപ്പിച്ച് കാണിക്കുന്നത് എന്നും അത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശ്നമുള്ള ഒരു സ്ഥലം എന്ന പ്രതീതി ഉണ്ടാക്കുന്നു എന്നുമാണ് പറയുന്നത്. എന്നാൽ വീണ്ടും പറയുന്നു, ഈ പറയുന്ന ഏതെങ്കിലും കണക്കുകൾ പൊള്ളയായി ഉണ്ടാക്കിയതാണ് എന്നോ ഇതിൽ പറയുന്ന വലിയൊരു ശതമാനം കേസുകൾ തള്ളിപ്പോയതാണ് എന്നോ അതിലൊക്കെ തന്നെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ആൾക്കാർ കുറ്റവാളികളല്ല എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതാണെന്നോ ഉള്ള കണക്കുകൾ ഇതുമായി തട്ടിച്ചു നോക്കുന്നതിന് വേണ്ടി സുപ്രഭാതം പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ ഒരു വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം സുപ്രഭാതം പറയുന്ന ക്ലെയിമുകൾ എന്തൊക്കെയായാലും അത് തെളിയിക്കുന്നതിനുള്ള ഒരു മെറ്റീരിയലും അവരുടെ ഈ എഡിറ്റോറിയലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വായിച്ച വരികൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, സുപ്രഭാതം ഇവിടെ പറയുന്നത് മലപ്പുറം ജില്ലയെ മോശമായി ചിത്രീകരിക്കാനായിട്ട് ഒരു ശ്രമം പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അതിലെ സ്ലീപ്പർ സെല്ലിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും രാഷ്ട്രീയമായിട്ടാണെങ്കിലും ഒക്കെ തന്നെ ഇവിടെ ഉണ്ട് എന്നാണ്. എന്നാൽ അതൊരു കേവല ആരോപണം എന്നതിനപ്പുറത്തേക്ക് അത് വായനക്കാർക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിലത്തേക്ക് പറയുന്നതിന് യാതൊരു വിധത്തിലുള്ള കണക്കുകളും സുപ്രഭാതം പുറത്തുവിടുന്നില്ല. അടുത്ത വരി ഇങ്ങനെയാണ്: എന്നാലും സംസ്ഥാനത്ത് മറ്റൊരു ജില്ലയിലും ഇല്ലാത്ത വിധം മലപ്പുറത്ത് കേസുകൾ പെരുകിയതും മുസ്ലിം യുവാക്കൾ ഉൾപ്പെടെ കള്ളക്കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നതും എങ്ങനെയാണെന്ന് ഇനിയെങ്കിലും മുഖ്യമന്ത്രി ഒന്ന് അന്വേഷിക്കണം. അതായത് വീണ്ടും പറയുകയാണ്, മുസ്ലിം ചെറുപ്പക്കാർ ഇവിടെ കള്ളക്കേസുകളിൽ പ്രതിയാവുകയാണ് എന്ന്. എന്നാൽ ഈ കള്ളക്കേസുകൾ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണെന്നോ ഈ പറയുന്ന നാൽപ്പതിനായിരം കേസുകളിൽ എത്ര എണ്ണം കള്ളക്കേസുകളായിരുന്നുവെന്നോ അതിനു മുൻപുണ്ടായിരുന്ന ഇരുപത്തി ആറായിരം കേസുകളിൽ എത്ര ശതമാനം കള്ളക്കേസുകളായിരുന്നെന്നോ ഈ കാര്യത്തിലൊന്നും തന്നെ സുപ്രഭാതം ഒരക്ഷരം മിണ്ടുന്നില്ല. എനിക്ക് ഇക്കാര്യത്തിൽ സമസ്തയോടും സുപ്രഭാതത്തിനോടുമുള്ള അഭ്യർത്ഥന, നിങ്ങൾക്ക് ഒരു സംഘടന എന്ന നിലയ്ക്കോ അതല്ല എങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയ്ക്കോ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളോ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോ സാമൂഹ്യ കാഴ്ചപ്പാടുകളോ ഒക്കെ ഉണ്ടായിരിക്കും. എന്നാൽ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ യാതൊരു വിധത്തിലുള്ള തെളിവുകളുമില്ലാതെ നിങ്ങളുടെ വായനക്കാർക്ക് ബോധ്യമാകുന്ന രീതിയിൽ അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കണക്കുകളുമില്ലാതെ വർഗീയമായി ആൾക്കാർ ചിന്തിക്കുന്ന നിലയിലേക്ക് ലീഡ് ചെയ്യുന്ന ലേഖനങ്ങളൊന്നും തന്നെ പ്രസിദ്ധീകരിക്കരുത് എന്നാണ്. അഥവാ നിങ്ങൾ ഫാക്ട് ഫൈൻഡിങ്ങിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചാൽ നിങ്ങളുടെ വാദം എന്താണോ അതിനെ സ്ഥാപിക്കാൻ പറ്റുന്ന പ്രാഥമികമായിട്ടുള്ള തെളിവുകളെങ്കിലും ഉണ്ടാകണം. നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയാറായിരത്തിൽ പരം കേസുകൾ വന്നതിൽ അൻപത് ശതമാനത്തിലധികം വ്യാജ കേസുകളായിരുന്നുവെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന നാൽപ്പതിനായിരത്തിൽ അറുപത് ശതമാനം കേസുകൾ വ്യാജ കേസുകളായിരുന്നു. ശരാശരി മെറിറ്റ് അനുസരിച്ചിട്ടുള്ള കേസുകൾ രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊൻപത് വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ ഏതാണ്ട് പന്ത്രണ്ടായിരം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കള്ളക്കേസുകളായിരുന്നു എന്ന് തെളിയിക്കുന്നതിന് പറ്റുന്ന എന്തെങ്കിലും ഒരു മെറ്റീരിയൽ നിങ്ങൾ ഈ എഡിറ്റോറിയൽ ലേഖനത്തിനൊപ്പം ചേർക്കണമായിരുന്നു. അതില്ലാതെ ഇമാതിരി ലേഖനങ്ങൾ ദയവ് ചെയ്ത് പടച്ചുവിടരുത്. ഇവിടെ മലപ്പുറമെന്നല്ല, ഒരു ജില്ലയോടും ആൾക്കാർക്ക് ആർക്കും തന്നെ പ്രത്യേകിച്ച് ഒരു വൈരാഗ്യവുമില്ല. ഒരു സർക്കാരിനും അങ്ങനെ ചിന്തിക്കാനും കഴിയുകയില്ല.
മലപ്പുറം ജില്ല എന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിൻ്റെ മാത്രം ജില്ലയുമല്ല. അങ്ങനെ മുസ്ലിം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ മാത്രം കേസുകളിൽ പ്രതിയാക്കുന്ന ഒരു സംവിധാനവുമില്ല. പിന്നെ നമുക്കറിയാവുന്നതുപോലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് താമസിക്കുന്നത് എങ്കിൽ അവിടെ ഉണ്ടാകുന്ന സംഭവങ്ങളിലെല്ലാം, നല്ലതും ചീത്തയുമായ സംഭവങ്ങളിലെല്ലാം തന്നെ അവരുടെ സാന്നിധ്യം കൂടുതലായിരിക്കാം എന്നുള്ളതാണ്. അതിപ്പോൾ ഹിന്ദുക്കൾ കൂടുതലായി താമസിക്കുന്ന ഒരു ജില്ലയിലായിരുന്നു ഈ പ്രശ്നമെങ്കിൽ അവിടെ ക്രൈം റേറ്റിൽ ഏറ്റവും കൂടുതൽ ബുക്ക് ചെയ്യപ്പെടുന്നത് ഹിന്ദുക്കൾ തന്നെയാകും. അതേപോലെ ക്രിസ്ത്യാനികൾ വളരെ കൂടുതലുള്ള ഒരു ജില്ലയാണ് എങ്കിൽ അവിടുത്തെ ക്രൈം റേറ്റുകളിൽ ക്രിസ്ത്യാനികളായിരിക്കും ഒരുപക്ഷെ മുന്നിൽ വരിക. അതിനർത്ഥം ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായം തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നല്ല. ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിനെ കള്ളക്കേസുകളിലേക്ക് കൊടുക്കാനായിട്ട് പോലീസോ അതിലെ സ്ലീപ്പർ സെല്ലോ സർക്കാരോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ ഒക്കെ തന്നെ ശ്രമിക്കുന്നു എന്നുമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വർഗീയ മനോഭാവം ആൾക്കാരിൽ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ലേഖനങ്ങൾ ദയവ് ചെയ്ത് പ്രസിദ്ധീകരിക്കാതിരിക്കുക. ഈ അഭ്യർത്ഥന സുപ്രഭാതത്തിനോടാണ്, അതിലുപരി സമസ്തയോടാണ്. വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു വിമർശനത്തിനെ നിങ്ങൾ ഉൾക്കൊള്ളും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.